നമ്മൾ കഷ്ടപ്പെട്ട് നട്ടുവളർത്തിയ പച്ചക്കറികൾ മഴക്കാലത്ത് മഴ മൂലം നശിച്ചു പോകുന്നത് നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇതിനെ എങ്ങനെ നൂറ് ശതമാനവും ശാസ്ത്രീയമായിട്ട് പരിഹരിക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നൂറ് ശതമാനവും ശാസ്ത്രീയമായ വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. മഴക്കാലത്ത് പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഒന്ന്, മഴ കാരണവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാറ്റ് കാരണവും ചെടിക്ക് ഡാമേജ് സംഭവിക്കുന്നു. അതുപോലെ തന്നെ മഴക്കാലത്ത് പ്രധാനമായിട്ടും കണ്ടുവരുന്ന കീടശല്യങ്ങളും. ഞാൻ പറയാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കും ഇതൊക്കെ വലിയ കാശുകാർക്ക് മാത്രം നടക്കുന്ന കാര്യമാണെന്ന്. എന്നാൽ അതല്ല. നിങ്ങൾ എത്ര ദരിദ്രനായ വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്തിനനുസരിച്ച് ഇത് ക്രമീകരിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. മഴ മൂലം ഉണ്ടാകുന്ന ആഘാതം പരിഹരിക്കാനാണെങ്കിൽ നമുക്ക് മഴമറ കൃഷി ഉപയോഗിക്കാം. അതായത് മുകൾ ഭാഗം പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ചതും സൈഡ് ഭാഗം തുറന്നതുമായിട്ടുള്ള മഴമറ കൃഷി നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ രോഗകീട ശല്യമില്ലാതെ നിങ്ങൾക്ക് എല്ലാ സീസണിലും പച്ചക്കറി കൃഷി ചെയ്യണമെങ്കിൽ നിങ്ങൾ മുഴുവൻ മറച്ച ഒരു പോളി ഹൗസ് തന്നെ നിർമ്മിക്കണം. ഞാനെപ്പോഴും പൂർണ്ണമായിട്ടും മറച്ചിട്ടുള്ള ഒരു പോളി ഹൗസ് തന്നെയാണ്. അതും തറഭാഗം കോൺക്രീറ്റോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ മണ്ണുമായിട്ട് ഡയറക്റ്റ് ബന്ധം വരാത്ത രീതിയിലുള്ള ഒരു പോളി ഹൗസാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എങ്കിലേ നമുക്ക് നൂറ് ശതമാനം ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇനി പോളി ഹൗസ് എങ്ങനെ നിർമ്മിക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, വലിയ രീതിയിൽ ഇതുപോലെ നിർമ്മിക്കുന്ന പോളി ഹൗസുകൾ. ഇത് നിർമ്മിക്കാനായിട്ട് സർക്കാർ സഹായം നൽകുന്നുണ്ട്. നിങ്ങളുടെ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് അത്ര വലിയ പോളി ഹൗസുകളൊന്നും നിർമ്മിക്കേണ്ട, ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നാണെങ്കിൽ ഈ കാണുന്ന രീതിയിൽ ചെറിയ പോളി ഹൗസുകൾ, അതായത് ഒരു മനുഷ്യന് കുനിഞ്ഞു കയറി നമ്മുടെ ഒരു adukklathottamത്തിന് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറികൾ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിൽ ഒരു ചെറിയ പോളി ഹൗസ് നിങ്ങൾക്ക് നിർമ്മിക്കാനാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള പഴയ ജി ഐ പൈപ്പോ അതല്ലെങ്കിൽ പറമ്പിൽ തന്നെയുള്ള വേലിപ്പത്തലോ ഒക്കെ ഉപയോഗിച്ച് ഒരു ഫ്രെയിം നിർമ്മിക്കാം. അത് കഴിഞ്ഞിട്ട് അത് മറയ്ക്കുവാനുള്ള പ്ലാസ്റ്റിക് വളരെ വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അത്തരത്തിലുള്ള പ്ലാസ്റ്റിക് വാങ്ങിച്ച് അതുപയോഗിച്ച് മറച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് പച്ചക്കറികൾ കൃഷി ചെയ്യാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരം പോളി ഹൗസുകളുടെ ഉള്ളിൽ വേനൽക്കാലത്ത് നല്ല രീതിയിൽ ചൂട് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ചൂട് നിയന്ത്രിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ മിസ്റ്റ് ഇറിഗേഷൻ, അതല്ലെങ്കിൽ സ്പ്രിങ്ക്ലർ, പൂർണ്ണമായിട്ട് മറച്ചിട്ടുള്ള പോളി ഹൗസ് ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ചൂടിനെ പുറത്ത് കളയാനുള്ള ഫാൻ തുടങ്ങിയവയൊക്കെ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പൂർണ്ണമായിട്ടും മറച്ച ഒരു പോളി ഹൗസിൻ്റെ ഉള്ളിൽ പരാഗണത്തിന് സഹായിക്കുന്ന പ്രാണികൾക്കും മറ്റും കയറാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പോളി ഹൗസിൻ്റെ ഉള്ളിൽ കൾട്ടിവേറ്റ് ചെയ്യാൻ അനുയോജ്യമായ വെറൈറ്റികൾ ഇന്ന് I C A ആറും അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ പോളിനേഷൻ ആവശ്യമില്ലാത്ത പച്ചക്കറികളുണ്ട്, അത് തന്നെ സെലക്ട് ചെയ്ത് വളർത്താൻ വേണ്ടി ശ്രമിക്കണം.
അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.